ആലത്തൂരിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതിനെ തുടർന്നുള്ള തർക്കം രൂക്ഷമാകുന്നു. കോൺഗ്രസിലെ ഗ്രൂപ്പിസമാണ് രമ്യ ഹരിദാസിന്റെ പരാജയത്തിന് കാരണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. ഡി സി സി നേതൃത്വത്തിനെതിരെ കെ പി സി സിക്കും രമ്യ അനുകൂലികൾ പരാതി നൽകിയിട്ടുണ്ട്.
പാലക്കാട്ടെ ഡി സി സി നേതൃത്വമാണ് രമ്യ ഹരിദാസിനെ ആലത്തൂരിൽ പരാജയപ്പെടുത്തിയത് എന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്ഷേപം. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ Palakkad D C C president A Thankappan മണ്ഡലം കമ്മിറ്റി യോഗങ്ങൾ പോലും വിളിച്ചു ചേർത്തില്ല. ജില്ലയിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ആലത്തൂരിലെ തോൽവിക്ക് കാരണമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം ആരോപിക്കുന്നു. എന്നാൽ ജില്ലയിലെ മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയെന്നാണ് D C C president A തങ്കപ്പന്റെ വാദം.
ഞാൻ രണ്ടവിടെ മൂന്നവിടെ ചുമതലയുണ്ട്. ഡി സി പ്രസിഡന്റ് ആണല്ലോ. നമ്മൾക്ക് പാലക്കാടുണ്ട്, പൊന്നാനിണ്ട്, ഇതൊക്കെ നമ്മൾ നോക്കണം. അത് അല്ലാതെ വേറെ പ്രത്യേക ചുമതലയൊന്നും എവിടെയും തന്നിട്ടൊന്നും അതിനൊന്നുമല്ല. ഇതിനകത്ത് നല്ല സന്തോഷത്തിലോടുകൂടി കേരളത്തിലെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ സന്തോഷത്തിൽ പോവുകയാണ്, പതിനെട്ട് സീറ്റ് ചേരി വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് ഇടണ്ടേ വേണ്ടി ഇടുകയാണ്. ഇതിലൊന്നും കാര്യമില്ല, അതിനകത്ത് ഒരു കാര്യമില്ല.
രമ്യയുടെ പരാജയത്തിന് പിന്നാലെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരുവിഭാഗവും രംഗത്തെത്തിയിരുന്നു. രമ്യയുടെ ഏകപക്ഷീയമായ പ്രവർത്തനമാണ് പരാജയത്തിന് കാരണമെന്നായിരുന്നു ഡി സി സി ആരോപിച്ചത്. എന്നാൽ ഡി സി സി യാതൊരു പ്രശ്നവും ചൂണ്ടിക്കാണിച്ചില്ലെന്ന് രമ്യയും തിരിച്ചടിച്ചു. തോൽവിയുടെ കാരണക്കാരൻ ഡി സി സി പ്രസിഡന്റാണെന്ന് പറഞ്ഞ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. സച്ചിൻ വള്ളിക്കാട്, kairali news, പാലക്കാട്.